Story നോക്കുന്നോ? സ്റ്റോറി എന്താ?
Where I find more joy.
All the good girls go.
നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോടാ.
Pretty woman. You got a fetish for my. I push you out and
So I cannot get back to you.
Shit. Brother.
808s held down like a paperweight. She just
അവിടെ ഹിന്ദിക്കാരിയാ ഇത്. പുറത്തുള്ള ലുക്ക് ഇല്ലല്ലോ ഇവക്ക്. ഹിന്ദി മല്ലുവാ. Bro, what the fuck are you talking about? മലയാളിയാ? Seriously? ഇതാ എന്റെ മോനെ. നിക്ക് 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 നിക്ക്. ഇതാടാ, എനിക്ക് ഇവളൊരു കമ്പനി വേണം മുത്തി. എനക്ക് ഇവളൊരു കമ്പനി വേണം.
Mr. Dayal MJ donated 40 രൂപ through Google Pay. Check Egyptian model Salma Al Shini.
What's up, baby girl? കൊറേ Man. ആ സീൻ. വീഡിയോ കോൾ ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം. ഇൻസ്റ്റ ഇതിൽ കണ്ടിട്ട് ഫോണിൽ ഇൻസ്റ്റ കണ്ടിട്ട്. Bro, today is the day, brother, brother, today is the day. Mention you in their സ്റ്റോറിയോ? November 28. ഇവളെപ്പ എന്നെ മെൻഷൻ ചെയ്തേ? ഇവളെന്താ എന്നെ മെൻഷൻ ചെയ്തേ? എടാ, അതെങ്ങനെയാടാ അറിയുവാ? ഷേ, എടാ, ഇവളെന്നെ മെൻഷൻ ചെയ്തിട്ടടാ മുന്നേ. Bro, shit. Meet, meet, meet. Okay, meet ചെയ്യാം, മീറ്റ് ചെയ്യാം, മീറ്റ് ചെയ്യാം, മീറ്റ് ചെയ്യാം. അവനക്കറിയാം, ഞാൻ നോക്കട്ടെ. എടാ, ഇവളെന്നെ എന്തോ മെൻഷൻ ചെയ്തിട്ടാ. Hey, Typing, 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 typing. കൃതജ്ഞനായടാ. എടാ, എനിക്കൊന്ന്, എടാ, എന്നാ ഓക്കെ, എനക്ക് ഇനി ഒന്നും വേണ്ട. മുത്ത, എന്റെ ജീവിതം കംപ്ലീറ്റ് ആയി. എടാ, എന്നാ ഓക്കെ. എടാ, ശരിയടാ, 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 ശരിയടാ ബ്രദർ. ഓക്കെ, എടാ, സൂക്ഷിച്ചു പോയടാ. ഓക്കെ ഓക്കെ, സൂക്ഷിച്ചു, ഓരോ മെസ്സേജ് സൂക്ഷിച്ചു. ഓക്കെ, എന്താ അയക്കണ്ടേ, എന്താ അയക്കണ്ടേ പറ. ഹലോ അയച്ചോളൂ ഇങ്ങോട്ട്. ഓക്കെ, എന്താ അയക്കണ്ടേ അങ്ങോട്ട് പറ. പെർഫെക്റ്റ് റിസ്, ഒരു പെണ്ണിനെ റിസപ്പ് ചെയ്യാനുള്ള ഒരു പെർഫെക്റ്റ് ഒരു ലൈൻ പറഞ്ഞേ. ഉഫ്, എവിടാ വീട്? ഊ. Shit. ഏത് റിസടാ? സാമ്പാർ, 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 സാമ്പാറിലുണ്ടോ? ഏ? ഒരു മിനിറ്റ് നോട്ടെ. ഇവള് സാമ്പാറിലോ? എടാ പോടാ, സാമ്പാർ ഒറ്റ ദിവസേ ഷൂട്ട് ഉണ്ടായില്ല. സാമ്പാറിന്റെ മൊത്തം വീഡിയോ ആ ഫുൾ ഡേ ആടെ ഞാൻ ഉണ്ട്. ആടെ ഇങ്ങനെ ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ബാക്കി എല്ലാത്തിനും ഓക്കെ, ഇങ്ങനെ ഒരു പെണ്ണിനെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. സാമ്പാറിലുണ്ട് ഇവള്. Bro, what the- എന്തൊരു എന്റെ മോനെ. സാമ്പാറിലുണ്ട് എടാ.
பருப்பு, வெங்காயம், தக்காளி, முருங்கைக்காய், சாம்பார் பொடி, உப்பு தேவையான, இது எல்லாத்தையும் சேர்த்து குக்கரில் 3 விசில் விட்டுக்கலாம். இதுக்கு தேவையான அளவுக்கு புளி ஊற வச்சுக்கலாம். இப்போ நல்லா வெந்துருச்சு நம்மளுக்கு. இதில் நம்ம புளி தண்ணி சேர்த்துக்கலாம். புளி தண்ணி சேர்த்த பிறகு நல்லா கொதிக்க விடணும். இது கொதிக்கிற நேரத்தில் தாளிப்பு ரெடி பண்ணிடலாம். ஒரு பேன் அடுப்பில் வச்சு எண்ணெய், கடுகு, வெந்தயம், சீரகம், கருவேப்பிலை, சாம்பாரில் கொஞ்சோண்டு பெருங்காயத்தூள் சேர்த்துக்கலாம். தாளிப்பு எல்லாத்தையும் சேர்த்து ஒரு மிக்ஸ் பண்ணி விட்டுடலாம். லாஸ்ட்டாக கொஞ்சோண்டு கொத்தமல்லியும் நெய்யையும் சேர்த்துக்கலாம். சாம்பார் ஈஸியாக ரெடி ஆயிருச்சு. ஈஸியாக ஒரு சாம்பார். குக்கர் அடுப்பில் வச்சு தோரம்
ഈ പൊട്ടത്തിക്ക് ബുദ്ധിയില്ലേ?
എന്താണ്?
തോടാ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
വിളിക്കാൻ പറഞ്ഞിട്ട്
आपके द्वारा डायल किया गया नंबर अभी व्यस्त।
ആ നമ്പർ അയക്ക്, എനക്കയക്ക്. എൻ്റെ ഫോൺ വിളിച്ചു നോക്കട്ടെ.
എടാ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഒറ്റ കാര്യം പറയട്ടെ എടാ, സാമാന്യ ബോധം വേണം. ഞാൻ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് മെസ്സേജ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതെന്ന് ഓക്കെ അറിയാം, ഓക്കെ അറിയാം. എന്നിട്ട്
എത്ര നമ്പർ? എത്ര
നമ്പർ ഒന്നും വെച്ചിട്ട് പറയില്ല. എന്താ ലീക്കായി മയിര്. സാമാന്യ ബോധം വേണം ജ്യോതി ലക്ഷ്മി. ഞാൻ നിന്റെ DP കണ്ട ആ മെസ്സേജ് തുറക്കുമ്പോൾ ഹൈഡ് ആക്കാന്നാ പറഞ്ഞത്. ഇതിങ്ങനെ നീ ലാസ്റ്റ് മെസ്സേജിനെ നമ്പർ ആക്കി ഇടാൻ പറ്റില്ല. ലാസ്റ്റ് മെസ്സേജ് ഹായ് എന്തെങ്കിലും ഇമോജി ആയിട്ട് ഇട്ട് വെക്കുക, മനസ്സിലായോ? അപ്പം നിന്റെ പേര് കാണുമ്പം ഞാൻ അത് തുറക്കുമ്പോൾ ഹൈഡ് ചെയ്യും. തുറക്കുമ്പോൾ ഹൈഡ് ആ എനിക്ക് സീനില്ല, നമ്മൾ ലീക്കായി.
നമ്പർ ലീക്കായാ? എന്നാ
തീരെ ബുദ്ധിയില്ലടാ.
ആ നമ്പർ തരുമോ നമുക്ക്?
വെക്ക് ഏത് നമ്പർ പോടാ കുണ്ണേ.
ഏ, നല്ല മുള്ളിത്തരാ.
തരുന്നു കുണ്ണ.
നല്ല തൊട കേട്ടോ.
എന്താ നീ?
രോമം കൂടുതലാ.
ഓക്കെ.
ഫുഡ് കഴിച്ചാ?
പിന്നെ എന്ത് ഫുഡ് കഴിച്ചാ? നീ ഫുഡ് കഴിച്ചാ?
ഏ, ഇല്ല ഇല്ല ഇല്ല.
നീ ആ നീ പോയി ഫുഡ് കഴിക്ക്, ഇവിടെ ഞാൻ ചോദിച്ചോളൂ.
ചോദിക്കാം.
ഓ
ഫുഡ് കഴിച്ചാ ജ്യോതി?
ഇല്ല, കഴിച്ചില്ല. ഫുഡ് കഴിച്ചാ?
ഇല്ല, നമ്മൾ കഴിച്ചില്ല.
കഴിഞ്ഞോ?
ഇതെന്താ സംസാരിക്കലല്ലേ?
ആ കഴിഞ്ഞോ?
ഇല്ല,
ആ സംസാരിക്ക. ആ
ഇത് വേണം സംസാരിച്ചോ.
അല്ല നീ എന്തോ വലിയ
പിന്നെ ഞാൻ ഫുഡ് കഴിച്ചാന്ന് ചോദിച്ചാലേ അതിനെന്നാണ്.
ആ ജ്യോതി, പിന്നെ ആ ID നിന്റെ OG idea
എന്താ ഐഡിയ? ഏതാ?
ആ,
ആണോ? അതിൽ പിക്കൊന്നുമില്ലല്ലോ.
ഏതാണ്?
ചുമ്മാ വെറുതെ എടുത്തതാ, റീൽസ് ഒക്കെ കാണാൻ.
ആണോ?
ജോ
നിനക്ക് വേറെ ഐഡി ഇല്ല?
ഇല്ല.
മുല്ല.
തൊപ്പി ഞാൻ ഭയങ്കര ഫാനാണ് ട്ടോ.
Thank you. കാണാൻ പറ്റുമോ?
മീറ്റ്.
കാണാൻ. ആ.
ശരിക്കും വീഡിയോ കോൾ ചെയ്യോ?
ഇല്ല.
ഓക്കെ, നേരിട്ടാണോ?
ഇന്ന് കാണാം.
നേരിട്ട്.
അപ്പൊ ആരാ വഴക്ക് പറയുന്ന പറഞ്ഞ ചേച്ചിയാണോ? ചേട്ടൻ്റെ ഭാര്യയാണോ?
ആ.
ആ ഓക്കെ.
അയ്യോ, ഇതൊക്കെ എനിക്ക് ശരിയെന്നാ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ sorry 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 sorry, it's okay. നീ അവിടെ ഓക്കെ അല്ലേ?
ആ, കുഴപ്പമില്ല. ശരി എന്നാ വെച്ചോട്ടെ.
ആ വെച്ചോ വെച്ചോ വെച്ചോ. വിളിക്കുമോ ഇടക്ക്?
ആ, വിളിക്കാം.
ഞാൻ വിളിച്ചോട്ടെ?
ആ.
ആ ഓക്കെ, thank you, bye.
ആ, ഓക്കെ, ബൈ.
സോറി, പാവം പാവം പാവം, സങ്കടം വരും, അതാണ്.
പാവം വെച്ചടാ. സേ സോറിയോ? സോറി പറയലോ. ഓളെ ഇനി ഞാൻ എല്ലാ ദിവസവും വിളിക്കും മുത്ത്. ഓളെ ഞാൻ പൊന്നു പോലെ നോക്കും. ഞാൻ പറയാം, എനിക്ക് തോന്നുന്നു ഞാൻ തേടി നടന്ന ജമ്മു ഓളാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല, എനിക്കറിയില്ല, I'm not sure, എനിക്കറിയില്ല. ഞാൻ എന്തായാലും എല്ലാ ദിവസവും വിളിക്കും. ഓക്കെ, ലൈഫിൽ ഹോപ്പ് കൊടുക്കടാന്നാ. എടാ ഹോപ്പ് കൊടുക്കാൻ ഓൾ കുറേ സമയത്ത് പോണം പോണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തിയത്. പിന്നെ ഓളെല്ലാം കേട്ടപ്പോൾ അവനെ പോയിക്കൊണ്ട് നമ്മൾ വെറുതെ നിർബന്ധിച്ച് പിടിച്ചു നിർത്തുന്നത് ശരിയല്ല എന്ന് തോന്നി. അവിടെ മുത്ത അപ്പം ഇത്രയും കാലം നമ്മളെ ലൈവിൽ വന്ന് സൂപ്പർ ചാറ്റ് ഇട്ട്, അപ്പോൾ ഈ സൂപ്പർ ചാറ്റ് ഇടുന്ന ആൾക്കാർക്കെല്ലാം ഇങ്ങനെ ഓരോ സ്റ്റോറി ഉണ്ടാവുമല്ലോടാ. എല്ലാവരും ലൈഫിലേക്ക് നോക്കി ഇങ്ങനെ ഓരോ അല്ലേ? അതെന്തല്ലേ ഡബ്ല്യു കളടാ കാര്യം പറയാം. W girl, W girl, W Jyothi, W കള. ഞാൻ അപ്പം വിളിക്കടാ, എന്നോടാ ഞാൻ അപ്പം വിളിക്കും.